ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു മക്രോണിയും മുട്ടയും കൂടി ചേർത്തിട്ടുള്ള ഒരു ഡിഷാണ്. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഞാനിതിൽ പച്ചമുളക്, ഉള്ളി കൂടി ഇട്ടിട്ട് വഴറ്റുക. അതിലേക്ക് നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുക. അതിനെയും കുത്തിപ്പൊരിക്കുക. ഒരു 3 കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിനെ കുത്തിപ്പൊരിക്കണം. അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ്, മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കിങ്ങനെ പൊട്ടിച്ച് വറുത്തെടുക്കാം.
ഒരു ഫോട്ടോ എടുക്കുന്നു.
ഇത് മക്രോണി വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ മുട്ട കുത്തിപ്പൊരിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ വേവിച്ച് വെച്ച മഞ്ഞപ്പൊടി ഇട്ടിട്ട് കേട്ടോ, ഞാൻ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മക്രോണി മുഴുവനായിട്ട് ഒന്ന് വറ്റി വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലേശം മസാലകൾ ചേർത്ത് കൊടുക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. ഇതിലേക്ക് ഞാൻ വേണ്ട മസാലകളാണ് ചേർക്കുന്നത്. ഇത് ചിക്കൻ മസാല, ഇത് നമ്മുടെ വലിയ പെരുംജീരകമില്ലേ, പെരുംജീരകം, ഇത് ഗരം മസാല, ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. പച്ചമുളക് ചേർത്തിട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. പകരം കുറച്ച് കുരുമുളക് ചേർക്കാം. കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കുരുമുളകും കൂടി അതിൽ ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് ചേർക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കറിവേപ്പില, മല്ലിച്ചപ്പാണ്. ഇത് രണ്ടും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കറിവേപ്പില. കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കിയിട്ട് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മല്ലിച്ചപ്പ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. തീയും ഓഫ് ചെയ്തു. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് അതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം.
അപ്പോൾ നമുക്കിനി ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കി, ഉപ്പ് കറക്റ്റാണോന്ന് അറിയാൻ വേണ്ടിയിട്ടേ. അപ്പം കറക്റ്റാണ്, ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഓക്കെ, നമ്മുടെ മക്രോണി സ്പെഷ്യൽ റെഡി.